ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അദ്ദേഹം പ്രധാനമന്ത്രി ആയിരിക്കുന്നിടത്തോളം പ്രധാനമന്ത്രിയാണ്. അത് കഴിഞ്ഞാലോ നമ്മളെപ്പോലെ സാധാരണ പൗരൻ.
അതെ,
ആർക്കും സ്ഥായിയായിട്ടൊന്നും കൊടുക്കുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല
അധികാര സ്ഥായിയാണോ? അല്ല. MP സ്ഥാനം സ്ഥായിയാണോ?
അല്ല
അല്ല. MLA സ്ഥാനം സ്ഥായിയാണോ?
അല്ല അല്ല.
അല്ല. മന്ത്രിസ്ഥാനം സ്ഥായിയാണോ? അല്ല. എന്തെങ്കിലും സ്ഥായിയാണോ? ഇല്ല. ഒന്നും സ്ഥായിയല്ല. ജീവിതത്തിൽ സ്ഥായിയായിട്ടൊന്നുമില്ല. ജീവിതത്തിലെല്ലാം ചലനാത്മകമാണ്.
ആ തിരിച്ചറിവുണ്ടാവണം.
ആ ബോധം ഉണ്ടാവണം. പഴയ പാട്ട് പോലെ 2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടക്കുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ.
ഭഗവാൻ, അതെ, അറപ്പ് കിട്ടുന്നതും ഭഗവാൻ.
ഈ കാര്യം നമ്മളെ ജനപ്രതിനിധികളും ജനങ്ങളും ഏത് വലിയ നിലയിൽ നിൽക്കുന്ന ആളുകളും ഓർക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് നമ്മൾ ആലോചിക്കേണ്ട കാര്യം.
തീർച്ചയായിട്ടും
കയ്യടിക്കണ്ട, സത്യമാണ്. ഞാനൊരു സത്യം പറഞ്ഞു. പറഞ്ഞു, സത്യം പറഞ്ഞു.
സത്യം പറഞ്ഞ സത്യം. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ സാർ, ചേട്ടൻ പറയാതെ തന്നെ നമ്മൾ കൈയടിച്ച് പോവുകയാണ്.
അതെ അതെ അതെ, അത് കാര്യം.
പിന്നെ ഈ കണ്ണൂർ എന്ന് പറയുമ്പം ശരിക്കും തെയ്യങ്ങളുടെ നാടാണ്, പിന്നെ വിശ്വാസങ്ങളുടെ നാടാണ്.
അതെ,
ശരിക്കും അമ്മ ചേട്ടന് ശരിക്കും മഹാഭാരതവും രാമായണവും ഒക്കെ ഒരുപാട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ചേട്ടന് ഈ ദൈവത്തോടുള്ള വിശ്വാസം എങ്ങനെയാണ്?
ഞാൻ വിശ്വാസിയല്ല, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. വിശ്വാസികളെ ഞാൻ ഒരിക്കലും നിന്ദിക്കാനോ അപകീർത്തിപ്പെടുത്താനോ പോവില്ല. വിശ്വാസത്തിന് ഭംഗം വരുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിക്കാനുമില്ല. നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒരുപാട് കാര്യം പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് നടക്കുന്ന കാര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്.
അതെ,
ദേവലോകത്ത് മോഷണം ഉണ്ടായിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്. ദേവലോകത്ത് പിടിച്ചുപറി ഉണ്ടായിട്ടില്ലേ?
ഉണ്ട്
ഉണ്ട്. കവർച്ച ഉണ്ടായിട്ടില്ലേ? ഉണ്ട്. തട്ടിക്കൊണ്ടുപോകൽ ഉണ്ടായിട്ടില്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എല്ലാം അന്നും ഉണ്ടായിട്ടുണ്ട്. അതിനെ പകർപ്പിന് ഇപ്പോൾ കാണുന്നത്. പിന്നെ അതിനെന്താ ഇപ്പോൾ കാര്യം അല്ലേ? നമ്മുടെ ഒരു സ്ഥിതി അത് തന്നെ.
ശരിക്കും
അതുകൊണ്ട് അതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ദൈവവിശ്വാസം എന്ന് പറയുന്നത് അതാണ്. എൻ്റെ വീട്ടിലും അങ്ങനെയാണ്.
ചേട്ടാ, ഇപ്പൊ ഞാനൊരു കാര്യം കുസൃതി ചോദ്യമാണേ. ഈ ഒരു ചാണക്യനും മുടിയും തമ്മിലൊരു കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അതേപോലെ ചേട്ടൻ ഈ മുടി വളർത്തുമ്പോൾ എന്തെങ്കിലും ഒരു രസകരമായിട്ട് എന്നതേലും ഒരു അനുഭവം വന്നിട്ടുണ്ടോ?
അനുഭവമുണ്ട്. ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു അന്വേഷണം തീരുമാനിച്ചു. മൂവാറ്റുപുഴയിൽ നമ്മൾ തോറ്റുപോയി. PC തോമസോടാ തോറ്റത്. ഇസ്മയിൽ തോറ്റ്, നമ്മുടെ സ്ഥാനാർത്ഥി തോറ്റത് 500 ചില്ലാനം വോട്ടിനാണ്. അന്വേഷണം നടത്താൻ തീരുമാനിച്ച്. അന്വേഷണ കമ്മീഷനിൽ 3 പേരാ, ഞാൻ എൻ്റെ ചെയർമാനാ, നമ്മുടെ RSPനെ ചന്ദ്രചൂഡൻ, ജനതാദൾ കൃഷ്ണൻകുട്ടി, 3 പേരാ കമ്മീഷനിൽ. ഞങ്ങളിങ്ങനെ കമ്മീഷൻ തെളിവെടുപ്പ് നടത്തി മൂവാറ്റുപുഴ എത്തി. ഒരു ദിവസം വൈകുന്നേരം തെളിവെടുപ്പെല്ലാം കഴിഞ്ഞ് നമ്മൾ ഭക്ഷണവും കഴിച്ച് ഒരു ചാറ്റ മഴയുണ്ട്, ഒരു ഓട്ടോറിക്ഷ പോവുക. ഓട്ടോറിക്ഷയിൽ ആദ്യം ചന്ദ്രചൂഡൻ ഇരുന്ന്, പിന്നെ ഞാനിരുന്ന്, ഇപ്പം കൃഷ്ണൻകുട്ടിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓട്ടോറിക്ഷ പോയിക്കൊണ്ടിരിക്കുമ്പം പിന്നിന്ന് ഒരു ജീപ്പ് വിസിലടിച്ചുകൊണ്ടിരിക്കുന്നു, ഹോണടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം വന്ന് ഫ്രണ്ടിൽ വന്ന് നമ്മളെ ബ്ലോക്ക് ചെയ്ത്, പോലീസ് ജീപ്പ് ബ്ലോക്ക് ചെയ്ത് ചാടി വന്ന് വളഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ മൂന്നാൾ, സോറി സാർ, ഒരബദ്ധം പറ്റിയാന്ന് പറഞ്ഞു. അപ്പോൾ അവരെ ധരിച്ചെന്താ അറിയാ, അവർ രണ്ടാൾ കൂടി ഒരു പെണ്ണെ തട്ടിക്കൊണ്ടു വന്നാന്ന്.
എനിക്ക് മനസ്സിലായി.
പക്ഷേ അങ്ങനെ ഒരു അബദ്ധം പറ്റി ഒന്ന്. ഇവിടെ ഞാൻ കൈരളിയിലൊരു സിനിമ കാണാൻ വേണ്ടി പോയി രാത്രി സെക്കൻഡ് ഷോ. ഞാൻ മിക്കവാറും സെക്കൻഡ് ഷോനാ പോവുക. പോയപ്പം പിന്നിന്ന് മുടി പിടിച്ച് വലിച്ച് 2-3 തവണ പിടിച്ച് വലിച്ച്.
ആ
ഞാനൊന്നും വിട്ടില്ല. അവസാനം നോക്കുമ്പോൾ എന്നെ മനസ്സിലായപ്പോൾ അപ്പോഴേ സ്ഥലം വിട്ടു. മനസ്സിലായി? ഇതൊക്കെ സ്വാഭാവിക, അതിനൊരു കുറ്റം പറയുന്നില്ല ഞാൻ. ഇതൊക്കെ ചെറുപ്പക്കാരൊക്കെ അല്ലേ, ഒന്ന് മുടി പിടിച്ച് വലിച്ചു എന്ന് പറഞ്ഞിപ്പോൾ എനിക്കെന്താ വരാൻ പോകുന്നു.
ചേട്ടാ, ഒരു കാര്യം കൂടെ ചേട്ടൻ ഈ പ്രസംഗത്തിലൊക്കെ ഭയങ്കര റൈമിങ് ആണല്ലോ. വർത്താനം പറയുമ്പോ ദേ വന്നു, ദാ വന്നു, ആ പുളിയിട്ടു പഞ്ചസാരയില്ല, അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് എന്നൊക്കെ പറയുന്നത്. അതന്നെ ശരിക്കും ആ റൈമിങ് ചേട്ടനായിട്ട് ആക്കിയെടുത്താന്നോ?
അല്ല, അങ്ങനെയല്ല. ഞാൻ നമ്മുടെ നാട്ടിൽ പറയുന്നൊരു ഭാഷ അനിയത്തി, അതൊരു പ്രസംഗത്തിലാക്കിയെന്ന് പറഞ്ഞ് ഈ പ്രസംഗത്തിന് അച്ചടി ഭാഷ എന്ന് പറയുന്നത് തെറ്റാ.
അത്രേ ഉള്ളൂ.
അങ്ങനെയൊന്നുമില്ല പ്രസംഗത്തിന്. ചില ആളുകൾ പ്രസംഗത്തിന് പഴയ കാലത്ത് നമ്മളെ പ്രസംഗം പറയുന്നത് എന്താ, എങ്ങനെ പറയണം? ഈ രാജ്യത്തിലെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. ഇങ്ങനെയൊന്നും വേണ്ട, കാര്യം പറഞ്ഞു കൊടുത്താൽ മതി. മനുഷ്യന് മനസ്സിലാകുന്ന പോലെ കാര്യം പറഞ്ഞു കൊടുത്താൽ മതി.
അതാ,
അങ്ങനെ പറഞ്ഞു കൊടുത്താൽ ആളുകൾക്ക് വളരെ ഇഷ്ടമായിരിക്കും.
അതെ, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അങ്ങനെ മനസ്സിലാക്കണം. ഈ പ്രസംഗത്തിൽ മനസ്സിലായില്ലെങ്കിൽ മാത്രമല്ല, പ്രസംഗിക്കാൻ പോകുന്ന ആളുകൾ എന്തായിരുന്നു, നല്ല ഇൻഫോർമേറ്റീവ് ആയിരിക്കണം, നല്ലോണം വായിച്ച് പഠിക്കണം. ഞാൻ കണ്ടമാനം വായിക്കും.
ഈ പ്രമീളയും പന്ന്യൻ രവീന്ദ്രൻ തമ്മിലുള്ള ബന്ധം എന്താ പറയുക?
അതൊരു രസകരമായ കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പണ്ടിങ്ങനെ കവിത എഴുതാൻ തുടങ്ങി. കവിത എഴുതുമെന്ന് പറഞ്ഞാൽ അതിനൊരു കാര്യമുണ്ടായിരുന്നു. അന്ന് ഈ ചെറുപ്പത്തിലൊരു ഒരു ഒരു രസമല്ലേ പ്രണയലേഖനം. ഈ പ്രണയലേഖനം എഴുതിയൊരു പെൺകുട്ടി എനിക്ക് മറുപടി എന്നൊരു കവിതയിലാണ്, എനിക്ക് കവിത അറിയില്ല. അപ്പം ഞാൻ കവിത പഠിക്കാൻ വേണ്ടി ബാധ്യസ്ഥനായി. ഈ പ്രണയം വേണമെങ്കിൽ കവിത പഠിക്കണമല്ലോ.
കവിത വേണം.
അപ്പം ഞാനങ്ങനെ കവിത എഴുതാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് കവിത എഴുതും. പിന്നെ എഴുതി എഴുതി പിന്നെ അയക്കാൻ തുടങ്ങി കവിത പത്രങ്ങളിൽ. ഒന്നിനും റെസ്പോൺസ് ഇല്ല.
മറുപടി
ഞാൻ പിള്ളേരോട് പറയും, ഞാൻ കവിത അയച്ചിട്ടുണ്ടേ മാതൃഭൂമിക്ക്, എവിടെയാണ് നിൻ്റെ കവിത? ഇല്ല.
ഒന്നും വന്നില്ല,
അവസാനം പിള്ളേരെല്ലാം കൂടി പറഞ്ഞൊരു കാര്യമുണ്ട്, പെണ്ണിൻ്റെ പേരിൽ എഴുതിയ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനെന്ത് ചെയ്ത്, പ്രമീള എന്ന് എഴുതി അയച്ച്. അടുത്തന്നെ അടുത്തയച്ച കവിത പ്രസിദ്ധീകരിച്ച്. ഞാനെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഇത് ബുക്ക് സ്റ്റാളിൽ ഇത് വാങ്ങി തോളിലിങ്ങനെ വെച്ച് ഞാൻ ആടുത്തോണ്ട് പോയിട്ട് എൻ്റെ കവിത വന്നിട്ടുണ്ട്, ആ കാണിട്ട് കാണ്ടെന്ന് പറഞ്ഞു. ഇത് നിൻ്റെതാ പ്രമീളേൻ്റെ കവിതയോടോ? നിൻ്റെ കവിതയാ? ആ ഏതോ പെണ്ണെഴുതിയ കവിത നിൻ്റെ പേരിൽ എടുക്കാനോ? പോടോ.
തീർന്നില്ലേ?
അവമാനപ്പെട്ട് എൻ്റെ കവിത വന്ന്, പക്ഷെ പ്രമീളേൻ്റെ പേരിലായി. ഞാൻ പ്രമീളയല്ലല്ലോ.
അതെ,
മാത്രമല്ല, അന്ന് 25 രൂപ മണി ഓർഡർ വന്ന്. ഞാൻ പ്രമീളയാണോ? അല്ല. മണി ഓർഡർ വന്നത് എന്താ? പ്രമീളേൻ്റെ പേരിൽ. എനിക്ക് വാങ്ങാൻ പറ്റുമോ? ഇല്ല.
ഇല്ല,
ഞാനല്ലേ കവിത എഴുതിയേ? അതെ. വല്ല കാര്യമുണ്ടോ? ഇല്ല. അതോടെ തൽക്കാലം നിർത്തി. അത് തൽക്കാലം നിർത്തി. പിന്നെ ഞാൻ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ എഴുതാൻ തുടങ്ങി. പിന്നെ കുറച്ച് കുറച്ച് ഇപ്പം അടുത്ത് ഇല്ല.
അപ്പൊ കുഴപ്പമില്ല.
പിന്നെ ഇപ്പം കുഴപ്പമില്ല. ഇപ്പം എൻ്റെ പേരിൽ തന്നെ ഇപ്പോൾ പ്രസിദ്ധീകരിക്കും. അന്ന് ആരറിയുന്നു ഈ പന്നീന? ആരെങ്കിലും അറിയോ? അറിയോ? ആളുകൾക്കൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ആളുകളൊന്നും പിന്നെ അത് കാര്യമാക്കി എടുത്തില്ല.
അതോടെ പ്രമീള അങ്ങോട്ട് പോയി.
പ്രമീളേനോട് പോയി തീർത്തി.